Hi, welcome to Kiswa online shopping. Online ഷോപ്പിംഗിൽ ഇന്ന് പ്രത്യേകത വളരെ ഈസി ആയിട്ട് നിങ്ങൾക്ക് ബൈ ചെയ്യാം. കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾക്ക് സന്തോഷിച്ചിട്ട് ഓഫർ പ്രൈസിൽ പ്രൊഡക്റ്റ് മേടിക്കാം കേട്ടോ. ഫാസ്റ്റായിട്ട് ഓർഡർ ചെയ്തോ, ഫാസ്റ്റായിട്ട് വീട്ടിലെത്തും. സ്റ്റാർട്ടിങ്ങിൽ കാണിക്കുന്നത് നോക്കിയാൽ പൊന്മ കളറാണ്. ജസ്റ്റ് നയൻ നയൻറ്റി ഫൈവ്. ഇപ്പോഴത്തെ ട്രൈ ലേറ്റസ്റ്റ് ആയിട്ടുള്ള നല്ല അടിപൊളി ക്വാളിറ്റി മെറ്റീരിയൽ തന്നെയാണ് ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. ഒരു സോഫ്റ്റ് ഓർഗൻസ മെറ്റീരിയലാണ്, ഷിഫോൺ പോലെ നിൽക്കുന്ന സംഭവമാണ്. ഡിജിറ്റൽ പ്രിന്റ് ആണ്. ഫുള്ളായിട്ട് പറയുകയാണെങ്കിൽ ഒരുപാടുണ്ട്, സിംഗിൾ പീസുകൾ കുറേ ഉണ്ട്. ഓക്കെ, അപ്പോൾ ഇതിൽ ഫുള്ളായിട്ട് ക്വാളിറ്റിയുള്ള ലൈനിങ് ആണ്, സ്ലിറ്റഡ് ഉണ്ട് കണ്ടോ, നല്ല ക്വാളിറ്റിയുള്ള ലൈനിങ് ആണ്. Just nine ninety five L X L size pant നമുക്ക് ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ള ഈ ഒരു മെറ്റീരിയലാണ് നമുക്ക് പാൻറ്റെല്ലാം അവൈലബിൾ ആയിട്ടുള്ളത്. കണ്ടോ, നാൽപ്പത്തേഴ് ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. L X L size just nine ninety five, ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ച് ആ റേഞ്ചിൽ വരുന്ന പ്രോഡക്റ്റ് ആണ്. Just nine ninety five. അടുത്തത് ഈ ഒരു ബോട്ടിൽ ഗ്രീൻ ആട്ടോ, സ്റ്റാർ ഷിമ്മർ മെറ്റീരിയൽ ആണ്, നല്ല കുഴഞ്ഞെടുക്കുന്ന രീതിയിലുള്ളതാണ്. ജസ്റ്റ് എയ്റ്റ് നയൻറ്റി ഫൈവ് കേട്ടോ, എട്ട് തൊണ്ണൂറ്റഞ്ച് മാത്രമേ ഉള്ളൂ. ഫുള്ളായിട്ട് വർക്ക് അവൈലബിൾ ആണ്. ടോപ്പും പാൻറ്റും ഷോളും എല്ലാത്തിനും നമുക്ക് എവിടെയൊക്കെ ലൈനിങ് ആവശ്യമുണ്ടോ അവിടെയൊക്കെ ലൈനിങ് ഫുള്ളായിട്ടുണ്ട്. സ്ലീവിലൊക്കെ ലൈനിങ് ഉണ്ട്. ടോപ്പും പാൻറ്റും ഷോളും വരുന്നത് സെയിം മെറ്റീരിയലാണ്. നല്ല കുഴഞ്ഞെടുക്കുന്ന രീതിയിലുള്ള ഷിമ്മർ മെറ്റീരിയലാണ്. മേത്ത് കടന്നോളും, ആ വക പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ റിയൽ പ്രൈസ് വരുന്നത് ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റഞ്ചാണ്. നമുക്കിത് ഓഫറായിട്ട് വരുന്നത് ജസ്റ്റ് ഒരു എയ്റ്റ് നയൻറ്റി ഫൈവ് കേട്ടോ. ഇപ്പോൾ എക്സിൽ നാൽപ്പത്തേഴ് ഇഞ്ച് ലെങ്ത്ത്, ഡബിൾ എക്സിൽ ഡബിൾ എക്സിൽ നാൽപ്പത്തേഴ് inch length, eight ninety five offer offer price. Colour പോകുന്നില്ല, ഒരു പേടി മേടിക്കേണ്ട, റേറ്റ് ഉള്ള പ്രൊഡക്റ്റ് ആണ്. ജസ്റ്റ് ഈ ഒരു പ്രൈസിൽ ഷിമ്മറിൽ ഫുൾ വർക്ക് വരുന്നതാണ്, മൾട്ടി ത്രെഡ് വർക്ക് വരുന്നതാണ്. ജസ്റ്റ് നയൻ നയൻറ്റി ഫൈവ് ഉള്ളൂ. ആയിരത്തി അഞ്ഞൂറ് റേഞ്ച് വരുന്ന പ്രൊഡക്റ്റ് ആണ്. ജസ്റ്റ് നയൻ നയൻറ്റി ഫൈവിൽ തരുന്ന കേട്ടോ. എല്ലാത്തിനും ഷിപ്പിംഗ് ചാർജ് എക്സ്ട്രാ വരും. ഷിപ്പിംഗ് ചാർജ് ഇപ്പോൾ കൂട്ടിയിട്ട് അയക്കും. അപ്പോൾ നിങ്ങൾ പറയും ഷിപ്പിംഗ് ചാർജ് കൂട്ടിയിട്ട് അയച്ചിട്ടില്ല, ഇതൊരു അമ്പതോ അറുപതോ നാൽപ്പതിന് കൂട്ടുകയാണെന്നുണ്ടെങ്കിൽ നാല് പീസ് മേടിക്കുന്നവർക്ക് അത്രയും റേഞ്ച് കൂടൂലേ, അതാണ് പ്രശ്നം. അപ്പോൾ ഇരുന്നൂറ്റമ്പത് രൂപ ഒക്കെ എക്സ്ട്രാ ചാർജ് വരും. അതായത് നാല് പീസൊക്കെ എടുക്കുമ്പോൾ ജസ്റ്റ് ഒരു എയ്റ്റി റുപ്പീസ് അല്ലെങ്കിൽ വൺ ട്വൻറ്റി ഒക്കെ വരുള്ളൂ. അതുകൊണ്ടാണ് ഷിപ്പിംഗ് ചാർജ് എക്സ്ട്രാ ഇടാത്തത്. ഓക്കെ, നാലഞ്ച് പീസ് എടുക്കുന്നവരുണ്ട്, സിംഗിൾ പീസ് മാത്രമല്ല, അതുകൊണ്ടാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ ആ ഒരു ഷിപ്പിംഗ് ചാർജും കൂടി നമ്മൾ കൂട്ടിയിടുമ്പോൾ പ്രശ്നം വരും, അങ്ങനെ വരണ്ട വെച്ചിട്ടാണ്. ഓക്കെ, അപ്പോൾ നിങ്ങൾ ഷിപ്പിംഗ് ചാർജ് ഇപ്പോൾ ഒരു വൺ കെ ജിക്ക് നമുക്ക് പോസ്റ്റലിൽ വരിക അറുപത്തിരണ്ട് രൂപ നമ്മളെ കോസ്റ്റ്. പിന്നെ നമുക്ക് ഈ ഒരു കവറിന് വരെ എട്ട് രൂപ കോസ്റ്റ്, എഴുപത് രൂപയോളം നമുക്ക് കോസ്റ്റ് വരുന്നുണ്ട്. നമ്മളൊരു അമ്പതോ അറുപതോ ഒക്കെയാണ് ആയിട്ട് മേടിക്കാറ്. ഓക്കെ, അപ്പോൾ പ്രോഫിറ്റ് ഉള്ളതെന്ന് നമ്മൾ നാൽപ്പത് ഒന്നിലൊക്കെ ആയിട്ട് നമ്മൾ ചെയ്യാറുണ്ട്, അതൊക്കെ വേറെ വശം. അപ്പോൾ ഇത് നിങ്ങൾക്ക് സിമ്പിളായിട്ട് നല്ല ഒരു ഓഫർ പ്രൈസിന് പ്രൊഡക്റ്റ് കിട്ടുന്നുണ്ട്. ഫസ്റ്റ് വരുന്ന ഒരു ചെങ്കൽ ഷെയ്ഡാണ്. നാൽപ്പത്താറ് inch length, nine ninety five, two X L size. നല്ല ക്വാളിറ്റി ഉള്ള ലൈനിങ് ആണ്. ലൈനിങ്ങിനെ കുറിച്ചിട്ട് ഒരാളും പേടിക്കണ്ട കേട്ടോ. ഇതിൽ തന്നെ മടക്കി അടിച്ചിട്ടുണ്ട്, നല്ല ക്വാളിറ്റി ഉണ്ട്, നല്ല കളറാണ്. ജസ്റ്റ് നയൻ നയൻറ്റി ഫൈവ് എന്ന ബെസ്റ്റ് പ്രൈസിലാണ് പ്രൊഡക്റ്റ് കിട്ടുന്നത്. ഷോളിൽ വൺ സൈഡൊക്കെ നോക്കിയാൽ എന്ത് രസമായിട്ടാണ് ആ ഒരു സ്കാലപ്പ് വർക്ക് ചെയ്തിട്ടുള്ളത് ഉണ്ടോ.
നല്ല ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ പക്ക ക്വാളിറ്റി മെറ്റീരിയൽ ആട്ടോ. Super ഷിമ്മറാണ്. പാൻറ്റിൻ്റെ താഴ്ഭാഗത്ത് നമുക്ക് ഫുള്ളായിട്ട് ത്രെഡ് വർക്ക് വരുന്നുണ്ട്. ഷോള് നല്ല അതിഗംഭീരമായിട്ടുള്ള ഷോളാണ്. ഉണ്ടാ നല്ല ലെങ്ത്തും നല്ല വിടുത്തുണ്ട്. മൾട്ടി ഷെയ്ഡാണ്. അടുത്ത Colour ഗ്രീൻ ആട്ടോ. ജസ്റ്റ് നയൻ നയൻറ്റി ഫൈവ് ആണ്. പാർട്ടി വെയർ ആണ്. ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റഞ്ച്, ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ച് അതുപോലത്തെ പ്രൈസിലൊക്കെ നമ്മൾ സെയിൽ ചെയ്യുന്ന പ്രൊഡക്റ്റുകളാണ്. സിമ്പിളായിട്ട് നിങ്ങൾക്ക് നയൻ നയൻറ്റി ഫൈവില് തരുന്നത്. ഉണ്ടോ? ഹാപ്പി കസ്റ്റമേഴ്സ് ആയിരിക്കും ഇതെടുത്തവർ, നൂറ് ശതമാനം ഉറപ്പാണ്. സ്റ്റാർട്ടിങ്ങിൽ മെറ്റീരിയൽ കേട്ടോ, പ്യൂർ ഹക്കോബയാണ് മെറ്റീരിയൽ വരുന്നത്. ആ ഒരു സോഫ്റ്റ് കോട്ടൺ മിക്സ് ചെയ്തിട്ട് വരുന്നില്ല, ഒരു ഇമ്പോർട്ടഡ് ടൈപ്പിൽ. അതാണ് മെറ്റീരിയൽ കാണുന്നത്. ഫുള്ളായിട്ട് ത്രെഡ് വർക്കാണ്. പിന്നെ പ്യൂർ ഹക്കോബ നല്ല ഉണ്ടോ, നല്ല ത്രെഡിൽ നല്ല ഹോൾസ് നല്ല രസമായിട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ നെക്ക് പോർഷനിൽ ഫുൾ ഹെവിയാണ്, പക്ക ഹെവി വർക്കാണ്. നല്ല ക്വാളിറ്റി ആയ വാഹ തന്നെയാണ് ഇതിൻ്റെ Colour കേട്ടോ. പക്ക Super അടിപൊളിയുണ്ട് കണ്ടോ. ഇതാണ് ഇതിൻ്റെ ഇത് ഡിജിറ്റൽ പ്രിൻ്റാണ്. കളറുകൾ പോലെ ഫുൾ ഹക്കോബയാണ്, ഫുൾ ത്രെഡാണ്. ജസ്റ്റ് എയ്റ്റ് നയൻറ്റി ഫൈവ് ഉള്ളൂ. എട്ട് തൊണ്ണൂറ്റഞ്ചിൽ premium quality product eight ninety ഫൈവില് offer പ്രൈസിൽ. റിട്ടേൺ ഉണ്ടാവില്ല കേട്ടോ ഇതിലൊന്നും. മെഷർമെൻറ്റ് നോക്കുക, എന്തെങ്കിലും കംപ്ലയിൻസ് ഉണ്ടെങ്കിൽ ഓപ്പൺ വഴി എടുക്കുക, അത് തിരിച്ച് എടുക്കുന്നതാണ്. ഓക്കെ, ഇതിൽ ഫുൾ ത്രെഡാണ്, ഇതിൽ ഫുള്ള് ത്രെഡ് വർക്കാണ്. താഴെ കാണുന്നത് ഈ ഒരു പോർഷൻ ഫുള്ള് ഡിജിറ്റൽ പ്രിന്റോട് കൂടിയിട്ട് നല്ല ഇമ്പോർട്ടൻറ്റ് മെറ്റീരിയൽ തന്നെ ചെയ്തിട്ടുള്ളത്. ഫുൾ ത്രെഡ് വർക്കാണ്, ഫുൾ ത്രെഡ് വർക്കാണ്. ഒരു പാനൽ കട്ടിലാണ് ഇത് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതിന്റെ സൈസ് മെഷർമെന്റ് വരുന്നത് M L X L double X L, അമ്പത്തിരണ്ട് ഇഞ്ച് ലെങ്ത്, ആയിരത്തി ഇരുന്നൂറ് രൂപയുടെ പ്രൊഡക്റ്റ് ആണ്. ജസ്റ്റ് എയ്റ്റ് നയൻറ്റി ഫൈവ് വരുന്നത് കേട്ടോ. പ്രീമിയം ക്വാളിറ്റി പ്രൊഡക്റ്റുകളാണ് നിങ്ങൾക്ക് തരുന്നത്. സിമ്പിൾ ആയിട്ടുള്ള പ്രൈസ് ആണ്, ഗുഡ് ലുക്കിംഗ് ആണ്. ലൈറ്റ് ഷെയ്ഡ് ആയതുകൊണ്ട് ആർക്കും മുഖത്തിന് നല്ലൊരു അട്രാക്റ്റീവ് ആയിട്ടുള്ള ഫീൽ ചെയ്യും കേട്ടോ. അടുത്തത് ഡാർക്ക് ഷെയ്ഡാണ്, ടോപ്പ് വിത്ത് പാൻ്റ് ആണ് വരുന്നത്. നല്ല പ്രീമിയം ക്വാളിറ്റി എന്ന് തന്നെ പറയാം. ചിലതൊക്കെ കണ്ടിട്ടില്ലേ ഒരുമാതിരി കളറായിരിക്കും, ഒരു ഡള്ളായിട്ട്. ഇതൊന്നും അങ്ങനല്ല, കണ്ടിട്ടില്ല. നോക്കിയാൽ ഫുൾ ത്രെഡാണ്, മിറർ വർക്കാണ്, വിത്തൗട്ട് ലൈനിങ് ആണ്, സ്ലിറ്റഡ് ആണ്. എക്സ്ട്രാ ഒരു പാൻറ്റും കൂടി ഇതിൽ അവൈലബിൾ ആണ്. പാൻറ്റിൽ ഫുള്ളായിട്ട് റൗണ്ട് എലാസ്റ്റിക് ആണ്. Size measurement M L X L മൂന്ന് സൈസിൽ നാൽപ്പത്തിനാല് inch length. Single single pieces ആട്ടോ അതൊക്കെ ഓഫർ ഇട്ട് തരുന്നത്. പ്രൈസ് സെവൻ നയൻ ഫൈവ് ഉള്ളൂ കേട്ടോ. ഏഴ് തൊണ്ണൂറ്റഞ്ചിൽ ടോപ്പ് വിത്ത് പാൻ്റാണ് അവൈലബിൾ ആയിട്ടുള്ളത്. Just seven nine five. M L X L seven nine ഫൈവില് നാൽപ്പത്തിനാല് ഇഞ്ച് ലെങ്ത്, ഈസി പ്രൈസാണ്. ഇതൊരു കോട്ടൺ വിത്ത് മസ്ലിൻ പ്രിന്റ് ആണ്, നൈറ കട്ടാണ്, പിന്നെ സൈഡ് ഓപ്പണും കൂടിയിട്ടാണ്. മസ്ലിൻ ആയതുകൊണ്ട് Colour പോവില്ല. ഫുള്ളായിട്ട് ഇതിൽ ത്രെഡ് വിത്ത് സീക്വൻസ് ആണ്. ഇതേ ഫുൾ ത്രെഡ് വിത്ത് സീക്വൻസ് ആണ്. പുറകുവശം നമുക്ക് കട്ടിങ് വരുന്നുണ്ട്. ഒരുപാട് പേര് ചോദിച്ച പ്രൊഡക്റ്റുകളൊക്കെയാണ്. ഒന്ന് രണ്ട് പീസൊക്കെ ഉണ്ട് കണ്ടോ. നല്ല പാൻറ്റിന് നല്ല സൈസ് വരുന്നുണ്ട്. പ്രൈസ് വളരെ ഈസി ആയിട്ടുള്ള പ്രൈസ് തന്നെ കേട്ടോ. ജസ്റ്റ് സെവൻ നയൻ ഫൈവ് തന്നെ വരുന്നുള്ളൂ. സെവൻ നയൻ ഫൈവില് എം എൽ എക്സിൽ നാൽപ്പത്തെട്ട് ഇഞ്ച് ലെങ്ത്, എം എൽ എക്സിൽ നാൽപ്പത്തെട്ട് inch length, just seven nine five. Premium quality product ആണിത്. മസ്ലിനാണ് കണ്ടോ.
നെക്സ്റ്റ് ടോപ്പ് വിത്ത് ഷോളാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഒരു കോട്ടൺ ലിനൻ കോട്ടൺ ടച്ച് ആണ് വരുന്നത്. പാനൽ കട്ട് വിത്ത് അമ്പർലയാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൽ ഈ ഒരു ബോർഡറിൽ ഫുള്ളായിട്ട് നോക്കിയാൽ ബീഡ്സ് വർക്കാണ്. നിങ്ങൾക്ക് കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും. വിത്തൗട്ട് ലൈനിങ്ങിലാണ്. നല്ല ക്വാളിറ്റിയോട് കൂടി ചെയ്തിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് ആണ്. ഷോളും നമുക്ക് അവൈലബിൾ ആണ്. ഷോളും അത്യാവശ്യം നല്ല ലെങ്ത് ആൻഡ് വിഡ്ത്തുള്ള ഷോളാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഈ ഒരു നെക്ക് പോർഷനിൽ കൊടുത്തിട്ടുള്ള ആ ഒരു ക്ലോത്ത് ആണ് ഇതിന്റെ സെന്റർ പോർഷനിൽ ഫുള്ളായിട്ട് കൊടുത്തിട്ട് ഇതിലെ താഴ്ഭാഗത്ത് വരുന്ന പീസാണ് ബോർഡർ ആയിട്ട് ചെയ്തിട്ടുള്ള. അത്യാവശ്യം നല്ല ലെങ്ത് ഉണ്ട്, നല്ല വിഡ്ത്ത് ഉണ്ട്. പ്രൊഡക്റ്റ് കൊള്ളാം, ഉഷാറാണ്. പ്രൈസ് വരുന്നതും നമുക്കിതൊരു ജസ്റ്റ് സെവൻ നയൻ ഫൈവ് ആക്കട്ടോ. നമുക്കിതൊരു എൽ എക്സിൽ ഡബിൾ എക്സിൽ സൈസിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. Fifty one inch length, just seven nine five to. Big ഓഫറാണ് നടന്നുകൊണ്ടിരിക്കുന്നത്, മിസ്സാക്കി കളയണ്ട. പ്രിന്റ് നിങ്ങൾ കണ്ടോളൂ കേട്ടോ. പ്യൂർ മസ്ലിനാണ് മെറ്റീരിയൽ വരുന്നത്. രണ്ടേ രണ്ട് ഷെയ്ഡാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. രണ്ടും നല്ല ഗോർജിയസ് ആയിട്ടുള്ള ഷെയ്ഡ്സ് ആണ്. പിങ്ക്, പിസ്ത Colour വേണ്ടവരെടുക്കുക. ടിൻസ് ഓക്കെ, മസ്ലിൻ ആയതുകൊണ്ടേ ഡിജിറ്റൽ പ്രിന്റ് ആണ്. Colour ഇളകി പോവില്ല, ഷ്രിങ്കേജ് ഉണ്ടാവില്ല, വേറെ ബുദ്ധിമുട്ടുകളൊന്നുമില്ല. ലൈനിങ് നോർമൽ ലൈനിങ് ആണ് ഇതിൽ ചെയ്യാറുള്ളത്. നോർമൽ ലൈനിങ് തന്നെയാണ് വന്നിട്ടുള്ളത് കേട്ടോ. ജസ്റ്റ് നയൻ ഡബിൾ ഫൈവ് ഉള്ളൂ. തൊള്ളായിരത്തി അമ്പത്തഞ്ച് രൂപയ്ക്ക് മസ്ലിനാണ് മെറ്റീരിയൽ വരുന്നത്. Colour ഇളകി പോവില്ല. ആ ഒരു റിച്ച്നെസ് ഫീൽ ഉണ്ടാവും. ഡെയിലി വെയർ ആയിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാനും പറ്റും. ഒരു ലേസ് വർക്ക് ഇതിൽ കൊണ്ടുവന്നിട്ടുണ്ട്. ആ ഒരു പ്രീമിയം ക്വാളിറ്റിയിൽ തന്നെ നമുക്ക് റൗണ്ട് എലാസ്റ്റിക് ആയിട്ട് നോക്കിയേ പാൻറ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഡബിൾ എക്സിലാണ്. എക്സലേക്ക് സിമ്പിളായിട്ട് എന്ത് ചെയ്യുക, ഷേപ്പ് ചെയ്തിട്ട് യൂസ് ചെയ്യാനായിട്ട് പറ്റും. ഷോള് നമുക്ക് ഇത് ഇതുപോലെയാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഷോള് നമുക്ക് ആ ഒരു ഫ്ലോറൽ പ്രിന്റിലാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല വൃത്തിയോട് കൂടിയിട്ട് നമുക്ക് അണിഞ്ഞൊരുങ്ങാൻ പറ്റുന്നത് സിമ്പിളായിട്ട് നയൻ ഡബിൾ ഫൈവ് എന്ന ബെസ്റ്റ് പ്രൈസിലാണ്. സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചോളൂ, പേയ്മെന്റ് ചെയ്തോളൂ, അഡ്രസ് ചെയ്തോളൂ. പ്രൊഡക്റ്റ് ആറ് inch length, muslin, normal lining, nine double five, easy price ആണ്. അതുകൊണ്ട് നിങ്ങൾക്ക് ആർക്കും, കണ്ടുകൊണ്ടിരിക്കുന്ന ആർക്കും ഒരു പോക്കറ്റ് മണി എന്നുള്ള രീതിയിൽ സിമ്പിളായിട്ട് പേയ്മെന്റ് ചെയ്യുക, പ്രൊഡക്റ്റ് സ്വന്തമാക്കാട്ടോ. നോർമലായിട്ട് എല്ലാത്തിനും പാൻറ് ഈ ഒരു ഓഫ് വൈറ്റ് ഷെയ്ഡിൽ തന്നെ വരുന്നത്. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. സിമ്പിളായിട്ടുള്ള പ്രൈസാണ്. ആർക്കും ഈസി ആയിട്ട് ബൈ ചെയ്യാം. നല്ല ക്വാളിറ്റി ഉള്ള രണ്ട് ഗൗണാണ് നെക്സ്റ്റ് കാണിക്കുന്നത് കേട്ടോ. Super ഗൗണാണ്. നല്ലൊരു ജോർജറ്റ്, Colour ഇളകി പോവാത്ത ജോർജറ്റ് ആകുമ്പോൾ Colour ഇളകി പോവില്ല, ഷ്രിങ്കേജ് ഉണ്ടാവില്ല. ഡാർക്ക് ബ്ലാക്ക് ആണ്. ഡാർക്ക് ബ്ലാക്ക് അല്ലെങ്കിൽ തിരിച്ചയക്കാം. സ്ലീവിൽ അത്യാവശ്യം നല്ല വർക്ക് വരുന്നുണ്ട്. ത്രെഡ് വിത്ത് ഡയമണ്ട് ആണ്. നല്ല രസമായിട്ട് ചെയ്തിട്ടുണ്ട്. സ്ലീവിൽ ഫുൾ ലൈനിങ് അവൈലബിൾ ആണ്. പാനൽ കട്ടാണ്. ടു എക്സിൽ ത്രീ എക്സിൽ സൈസിലാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. ഫിഫ്റ്റി ഫൈവ് ഇഞ്ച് ലെങ്ത് ആണ് നമുക്ക് ഇത് അവൈലബിൾ ആവുന്നത്. ഷോൾ അത് ഗംഭീരമായിട്ടുള്ള ഷോളാണ്. ടു എക്സിൽ അവൈലബിൾ ആണ്, ത്രീ എക്സിൽ അവൈലബിൾ ആണ്, രണ്ട് സൈസിൽ അവൈലബിൾ ആണ്. നല്ല ക്വാളിറ്റിയുള്ള പ്രോഡക്റ്റ് ആട്ടോ. ഷോൾ അത്യാവശ്യം നല്ല ലെങ്ത് ഉണ്ട്, നല്ല വിഡ്ത്തുണ്ട്. ഫുള്ളായിട്ട് ഇതിൽ ത്രെഡ് വർക്ക് ആണ് വരുന്നത്. ആവശ്യക്കാർ വേഗം വേഗം മെസ്സേജ് അയച്ചോ. ഡൗൺ സൈഡിലേക്ക് നമുക്ക് ഫുൾ വർക്ക് വരുന്നുണ്ട്. ബ്ലാക്ക് ആണ്, പ്യുവർ ഡാർക്ക് ബ്ലാക്ക് ആണ്, അതിലൊരു സംശയമില്ല. ഇത് ബോട്ടിൽ ഗ്രീൻ ആണ്, ഡാർക്ക് ബോട്ടിൽ ഗ്രീൻ ആണ് പ്രൊഡക്റ്റ് വരുന്നത്. ഷിഫോൺ കാറ്റഗറി പോലെ നമുക്ക് ഫീൽ ചെയ്യും. ജോർജറ്റ് മിക്സ് ചെയ്തിട്ട് വരുന്ന മെറ്റീരിയൽ ആണ്. One two three four five panel കട്ടാണ് വരുന്നത്. പുറകുവശം നമുക്ക് പാനൽ കട്ടാണ്. നല്ല ക്വാളിറ്റിയുള്ള, പ്രീമിയം ക്വാളിറ്റിയുള്ള ലൈനിങ് തന്നെയാണ് ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്.
സ്ലീവിൽ ലൈനിങ് ഉണ്ട്. അപ് ടു ഡൗൺ വരെ ലൈനിങ് അവൈലബിൾ ആണ്. ഡൗൺ സൈഡിലേക്ക് ലൈനിങ് ഒക്കെ നല്ല ക്വാളിറ്റി തന്നെയാണ്. ഓക്കെ, അപ്പോൾ അതേപോലെ തന്നെ അതിൽ ഷോള് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് സെയിം മെറ്റീരിയൽ തന്നെ, ഡാർക്ക് ഗ്രീൻ തന്നെ കേട്ടോ. അപ്പോൾ ഓഫർ മിസ്സാക്കണ്ട. നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ അയച്ചു കൊടുക്കുക, അവരും നിങ്ങളാൽ സന്തോഷിക്കട്ടെ. നമ്മളിതിൽ ടു എക്സിൽ ത്രീ എക്സിൽ എല്ലാം കാണിക്കുന്നുണ്ട്, മിക്സ് ചെയ്തിട്ട് വരും. ഇതെല്ലാവർക്കും സൈസ് ബേസിൽ കിട്ടുക എന്നുള്ള രീതിയിൽ. ഓക്കെ, എല്ലാവരും ഹാപ്പി ആണല്ലോ. ഇത് പ്യുവർ ഡാർക്ക് ബ്ലാക്ക് ആണ്, ഒരു ഗൗൺ ടൈപ്പ് ആണ്. ബട്ട് ഇതിൽ നമുക്ക് പാൻറ് അവൈലബിൾ ആണ്. വേറെ എക്സ്ട്രാ ചുരി ബോട്ടം മറ്റുള്ളതൊന്നും നിങ്ങൾ എക്സ്ട്രാ ഫിറ്റിംഗ് കൊടുക്കണ്ട. എയ്റ്റ് നയൻറ്റി ഫൈവ് കേട്ടോ. പ്യുവർ ഡാർക്ക് ബ്ലാക്ക് ആണ്, ഫുൾ വർക്ക് ആണ്. ഇതുപോലെ ഫുൾ വേവ് ഫോമിലാണ് ഷോൾ അവൈലബിൾ ആയിട്ടുള്ളത്. ഫുൾ നെക്കിൽ ഫുൾ ഹൈ വർക്കാണ്. ഇതിൽ ഫുൾ ത്രെഡ് സ്ട്രൈപ്സ് പോകുന്നുണ്ട്. സ്ലീവ് ഫുൾ വർക്കാണ്. പാൻറ് നമുക്കൊരു സിമ്പിൾ ആയിട്ടുള്ള ഒരു പാൻറ് അവൈലബിൾ ആണ്. Just eight ninety five X L സൈസിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. Fifty five fifty six inch length ആണിത് ഓൾമോസ്റ്റ് നമുക്ക് അവൈലബിൾ ആവുന്നത്. ഫുൾ ലെങ്ത് ഗൗൺ ആണ് കേട്ടോ. ഓക്കെ, നെക്സ്റ്റ് വൺ നമുക്കിതിൽ ഒരു ഗ്രേപ്പ് ഷെയ്ഡാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഗ്രേപ്പ് കളറാണ് കണ്ടോ, നല്ലൊരു ഗ്രേപ്പ് കളറാണ് കേട്ടോ. അതിൽ നമുക്ക് പാൻറ് അവൈലബിൾ ആണ് ഗ്രേപ്പ് കളറിൽ. ജോർജറ്റ് ഷിഫോൺ മിക്സ് ചെയ്തിട്ട് വരുന്ന മെറ്റീരിയൽ ആണ്. നല്ല ക്വാളിറ്റിയോട് കൂടിയിട്ട് നിങ്ങൾക്ക് വെയർ ചെയ്യാം. സിമ്പിൾ പ്രൈസിൽ പ്രീമിയം പ്രീമിയം കളക്ഷൻസ്, നല്ല കിഡ് ഓഫറായിട്ട് സീക്വൻസ് ഉണ്ട്, ത്രെഡ് ഉണ്ട്. Just eight ninety five. ടോപ്പും പാൻറ്റും ഷോളും ഒക്കെ അവൈലബിൾ ആണ്. അമ്പത്തഞ്ച് അമ്പത്താറ് ഇഞ്ച് ലെങ്ത് ഉണ്ട്. എക്സൽ സൈസ് ആണ്. Just eight ninety five. Quality premium quality തന്നെയാണ് ഇതിൽ ലൈനിങ് അവൈലബിൾ ആക്കിയിട്ടുള്ളത്. നെക്സ്റ്റ് വൺ നല്ല കിഡ് ഗ്രീൻ ആട്ടോ. സ്ലീവിലൊക്കെ നോക്കിയാൽ എന്ത് രസമാണ് നോക്കിയാൽ. ജസ്റ്റ് നയൻ നയൻറ്റി ഫൈവ് ഉള്ളൂ. ടു എക്സൽ ഉണ്ട്, ത്രീ എക്സൽ ഉണ്ട്, രണ്ട് സൈസിൽ അവൈലബിൾ ആണ്. നെക്ക് വർക്ക് ഉണ്ട്, കട്ടിങ് ഉണ്ട്, പാനൽ കട്ടാണ് വരുന്നത്. നല്ല സൈസ് ഉണ്ട്. അതേപോലെ തന്നെ ഇതിൻ്റെ താഴ്ഭാഗത്ത് ഇങ്ങനെ നല്ല രീതിയിൽ മടക്കി അടിച്ചിട്ടുണ്ട്, അടിപൊളിയാക്കിയിട്ട്. ക്വാളിറ്റി ലൈനിങ് ആണ്. ഓക്കെ, ഈ പൊസിഷനിലേക്ക് ലൈറ്റ് നന്നായിട്ട് അടിക്കുന്നതുകൊണ്ട് നിങ്ങൾക്ക് ലൈറ്റ് ഷെയ്ഡായിട്ട് ഫീൽ ചെയ്യാം. ലൈറ്റ് ഷെയ്ഡല്ല, നല്ല ഒരു വെറൈറ്റി ഗ്രീൻ തന്നെയാണ് ഇതിൽ അവൈലബിൾ ആവുന്നത്. ചെറിയ ചെറിയ വ്യത്യാസങ്ങൾ ഉണ്ടാവുള്ളൂ. പ്രൊഡക്റ്റിൽ ഡാമേജ് ഉണ്ടാവില്ല. ഡാമേജ് ഉണ്ടെങ്കിൽ ഇൻഷാല്ലാ അതിനുള്ള പരിപാടി നമ്മൾ നോക്കൂട്ടോ. നിങ്ങൾ ബേജാറാക്കണ പരിപാടിയില്ല. പക്ഷെ അതിനെന്ത് വേണോ, ഡാമേജ് ഉള്ള പ്രൊഡക്റ്റ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ അതിൻ്റെ സ്ക്രീൻഷോട്ട്, അതായത് വീഡിയോ, ഓപ്പൺ വീഡിയോ എടുക്കണം കേട്ടോ. ഡാമേജ് ഉള്ള പ്രൊഡക്റ്റ് ആണെങ്കിൽ റിട്ടേൺ ഉണ്ട്. അതിന് നിങ്ങൾ ഓപ്പൺ വീഡിയോ എടുക്കുക, അയക്കുക. അതിനുശേഷം അതിനുള്ള കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കും. പിന്നെ ഓഫർ വീഡിയോ ആണ്, സൈസ് കറക്റ്റ് പറയുന്നുണ്ട്. ഡൗട്ട്സ് ഉണ്ടെങ്കിൽ ക്ലിയർ ചെയ്തിട്ട് ബൈ ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഫാസ്റ്റായിട്ട് ഓർഡർ ചെയ്യുക, ഫാസ്റ്റായിട്ട് പേയ്മെൻറ്റ് ചെയ്യുക, ഫാസ്റ്റായിട്ട് അഡ്രസ്സ് അയക്കുക. ഓഫർ വീഡിയോ ഇടുമ്പോൾ ചെറിയൊരു തിരക്കുണ്ടാവാറുണ്ട്. അതുകൊണ്ട് മാത്രമാണ് നിങ്ങളോടുള്ള സന്തോഷം കൊണ്ടും സ്നേഹത്തോടും ആദരവോടും കൂടി പറയുന്നത്. ഓക്കെ, ഇതാണ് the last one. ഒരു മജന്ത ഷെയ്ഡാണ് വരുന്നത്. ഇന്നത്തെ ഓഫർ വീഡിയോയിൽ നമ്മൾ ഇത്രയും നല്ല അടിപൊളി കളക്ഷൻസ് ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. നിങ്ങൾ മറ്റുള്ളവരിലേക്കൊന്ന് ഷെയർ ചെയ്തിട്ടൊന്ന് ഹെൽപ്പ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റും ചെയ്യണം. എന്നാലാണ് നമുക്കൊരു ചലനം ഉണ്ടാവുള്ളൂ. ഇൻഷാല്ലാ നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രം തന്നെ മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അസ്സലാമു അലൈക്കും, കാണാം.